അമ്മേ, പരിശുദ്ധ അമ്മേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ എന്നെയും എൻ്റെ കുടുംബത്തെയും പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിനമുള്ള ഞങ്ങളുടെ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും അവിടുത്തെ സന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അവിടുത്തെ കരുണ യാചിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ മേൽ ശ്രദ്ധ പതിപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിത നിയോഗങ്ങളുടെ മേൽ അവിടുത്തെ കരുണാപൂർവമായ കടാക്ഷമുണ്ടാക്കുകയും ചെയ്യണമേ. എല്ലാ ദിവസവുമുള്ള ഞങ്ങളുടെ ജീവിത വഴികളിൽ അങ്ങേ തേടുന്നവരെ അങ്ങ് അറിയുന്നുണ്ടെന്നും അങ്ങേ സ്നേഹിക്കുന്നവരെ അങ്ങൊരു നാളും കൈവിടുകയോ അനാഥരായി ഉപേക്ഷിച്ച് കളയുകയോ ചെയ്യുകയില്ലെന്നും ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഈശോയോടുള്ള വിശ്വാസത്തിലും പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയിലും സ്നേഹത്തിലും അടിയുറച്ചു നിന്നുകൊണ്ട് ഞങ്ങൾ അങ്ങയുടെ തിരുനാമം വിളിച്ച് ഉദ്ഘോഷിക്കുന്നു. ദൈവമാതാവേ, അങ്ങ് സങ്കടപ്പെടുന്നവരെ ആശ്വസിപ്പിക്കുന്നവളും ദുർബലരായവരെ ബലപ്പെടുത്തുന്നവളും ആണല്ലോ. ഞങ്ങളുടെ ചില നേരങ്ങളിൽ നന്മയ്ക്ക് പകരം തിന്മയും സന്തോഷങ്ങൾക്ക് പകരം ദുഃഖവും ഞങ്ങളിലേക്ക് വന്നു ചേരുമ്പോൾ ഞങ്ങൾ പരിഭ്രമിക്കുകയും നിരാശപ്പെടുകയും ചെയ്തു പോകാറുണ്ട്. അമ്മേ മാതാവേ, അങ്ങ് ദൈവകുമാരനോടൊത്ത് ഞങ്ങളെ കടാക്ഷിക്കണമേ. ഞങ്ങളിൽ നിന്നും മുഖം മറയ്ക്കരുതേ. ഞങ്ങളുടെ കഷ്ടതകളും സഹനങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന എല്ലാ ദുരനുഭവങ്ങളും ഞങ്ങളുടെ നന്മയ്ക്കും അനുഗ്രഹത്തിനും വഴികാട്ടിയാകുമെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. കരുണയോടെ അവിടുന്ന് ഞങ്ങളെ ഓർക്കണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ സന്തോഷങ്ങളിലും സങ്കടങ്ങളിലും തെല്ലും വൈകാതെ അങ്ങ് ഞങ്ങളുടെ അരികിലേക്ക് വന്നണയണമേ. ഏറെ ആർദ്രതയോടെയുള്ള അമ്മയുടെ സ്നേഹത്തിലും കൃപയുടെ സഹായത്തിലും ഞങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ തിരുഹിതത്തെ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമേ.
അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാ സന്തോഷങ്ങൾക്കും സങ്കടങ്ങൾക്കും ഉപരി ഇപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ അത്യാവശ്യമായി വന്നു ചേർന്നിരിക്കുന്ന ഈ ഒരു നിയോഗവും പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് ഏറ്റവും പ്രത്യേകമായൊരു നിയോഗം നമ്മൾക്ക് ഇപ്പോൾ സമർപ്പിക്കാം. അമ്മ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയുണ്ടാകണമേ. എത്രയും ദയയുള്ള മാതാവേ, അങ്ങയുടെ സങ്കേതത്തിൽ അഭയം തേടുന്ന ആരെയും അങ്ങൊരു നാളും ഉപേക്ഷിച്ചു കളഞ്ഞിട്ടില്ലല്ലോ. അമ്മയിൽ ഏറ്റവും പ്രത്യാശയും വിശ്വാസവും അർപ്പിച്ചുകൊണ്ട് എൻ്റെ എല്ലാ പ്രാർത്ഥനകളും നിയോഗങ്ങളും അവിടുന്ന് കേൾക്കുമാറാകണമേ. ഏറെ ആർദ്രതയോടെയുള്ള അവിടുത്തെ സ്നേഹത്തിലും കൃപയുടെ സഹായത്തിലും ഞങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ തിരുഹിതത്തെ ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് നിറവേറ്റുകയും ചെയ്യണമേ. ഞങ്ങളുടെ കരങ്ങളെ അവിടുന്ന് സ്പർശിക്കണമേ. ഞങ്ങളുടെ ദുർബലമാകുന്ന അവസ്ഥകളെ എടുത്തുമാറ്റി ബലവും സങ്കേതവും കോട്ടയുമായി അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിലുടനീളം സഞ്ചരിക്കണമേ. ജ്ഞാനത്തിൻ്റെ ഉറവിടവും എൻ്റെ ശക്തിയുടെ ബലവും ആത്മാവിൻ്റെ സന്തോഷവും അങ്ങാകുന്നുവല്ലോ. അവിടുത്തെ കരുണയുടെ പ്രകാശത്തിൽ ഞങ്ങൾ വ്യാപരിക്കട്ടെ. ഓരോ പ്രഭാതത്തിലും കരുണയോടെ അങ്ങേ ഓർത്തുകൊണ്ട് ജീവിക്കുവാനുള്ള വരം ഞങ്ങൾക്ക് നൽകണമേ. അമ്മ മാതാവേ, ജീവിതത്തിൻ്റെ ഒരു ദിവസം കൂടി ഞങ്ങളുടെ ആയുസ് നീട്ടിത്തന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളങ്ങേ വേദനിപ്പിക്കുമ്പോഴും അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്നുവല്ലോ. മഹാകരുണയോടെ അവിടുന്ന് ഞങ്ങളെ വഴി നടത്തുകയും ഞങ്ങൾക്കാവശ്യമായതെല്ലാം നിറവേറ്റിത്തരുകയും ചെയ്യുന്നുവല്ലോ. ഞാൻ വഴി വന്നുപോയ എല്ലാ തെറ്റുകൾക്കും ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. അമ്മ മാതാവേ, അമ്മയുടെ വാത്സല്യവും കരുതലും സ്നേഹവും ഞാൻ ആഗ്രഹിക്കുകയും എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ പ്രിയപ്പെട്ടവർക്കും ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കൾക്കും അത് ലഭിക്കുവാൻ അവിടുന്ന് ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ പാതകളെ അവിടുന്ന് നയിക്കണമേ. ഞങ്ങളുടെ തെറ്റുകളെ തിരുത്തുവാനും വീഴ്ചകളെ ഒഴിവാക്കുവാനും തിന്മയെ ചേർത്തു നിൽക്കുവാനുമുള്ള അനുഗ്രഹങ്ങൾ അവകാശമാക്കുവാൻ വേണ്ട കൃപ ഞങ്ങളുടെ മേൽ ചൊരിയണമേ. അമ്മേ മാതാവേ, ഒന്നും എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ തിരുവിഷ്ടത്തിന് അനുയോജ്യമായി ജീവിക്കുവാനും അങ്ങേ തിരുഹിതം അന്വേഷിക്കുവാനും എന്നെ പഠിപ്പിക്കണമേ. ഇന്ന് ഞാൻ പറയുന്ന ഓരോ വാക്കുകളും പ്രവർത്തികളും അങ്ങേ ബഹുമാനിക്കുന്നതും അങ്ങേ അനുസരിക്കുന്നതുമാകട്ടെ. ഈശോയെ, ഈ ദിവസം മുഴുവൻ അങ്ങേ കരങ്ങളിലായിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും കരുണയോടെ ശ്രദ്ധിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിനാവശ്യമായ എല്ലാ കൃപാവരങ്ങളും ഞങ്ങളുടെ മേൽ ചൊരിയുകയും ചെയ്യണമേ. ദൈവമാതാവേ, കാരുണ്യത്തിൻ്റെ ഉറവിടമേ, ഞങ്ങളുടെ എല്ലാ ജീവിത നിയോഗങ്ങളുടെ മേൽ അവിടുന്ന് കരുണയായിരിക്കണമേ. ഞങ്ങളെ കടാക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളും എല്ലാ ഉദ്യമങ്ങളും വിജയിപ്പിക്കണമേ. എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കളെയും അവിടുന്ന് വലതുകരമുയർത്തി അനുഗ്രഹിക്കണമേ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, എന്നും ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. ആമേൻ.